അമ്പാനെ ശ്രദ്ധിക്കുന്നു പറഞ്ഞിട്ടുള്ള പോലത്തെ
ഓ, ഇപ്പം ഇഷ്ടം പോലെ. ഓ, അത് മാത്രമേ പറയാറുള്ളൂ. ഇപ്പോൾ അത് ഇവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ അമ്പാനെ ശ്രദ്ധിക്കാൻ, അമ്പാനെ ശ്രദ്ധിക്കാൻ, അമ്പാനെ. പിള്ളേരെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പടത്തിൽ കണ്ടതിന് ശേഷം പിന്നെ എന്നെ കാണുമ്പോൾ ഇത് അറിയാം, ഒരു പാരൻസ് ഇതാണ് അമ്പാൻ എന്ന് പറയുമ്പോൾ പിള്ളേർ ഓടി വന്നിട്ട് എന്നെ കാണുമ്പോൾ ഈ ഇതല്ല അമ്പാൻ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെയൊക്കെ ഇരിക്കണല്ലോ, ഇങ്ങനെയല്ല, ഇതൊന്നും അമ്പാനൊന്നുമല്ല, പോയി അവിടെ നിന്ന് പറയുന്നത് പിള്ളേർ.
ഞങ്ങളുടെ അമ്പാൻ ഇങ്ങനല്ല.
തിരിച്ചറിയുന്നില്ല.
ആ, അതെ അതെ.
ശരത് സഭയുടെ അടുത്ത് പറയുന്നുണ്ടല്ലോ, എന്താടാ എന്താടാ നിന്റെ പ്രശ്നം എന്താ എന്നൊക്കെ ചോദിക്കുന്ന സീനൊക്കെ ഭയങ്കര അപ്പോൾ ഇയാൾ കൊള്ളാലോ എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു.
പൊന്മാന്റെ വിശേഷങ്ങളുമായി എനിക്കൊപ്പം Basile, ലിജോ ആൻഡ് സജിൻ മൂന്ന് പേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
അപ്പോൾ വീണ്ടും മറ്റൊരു അടിപൊളി ചിത്രം, അടിപൊളി കഥാപാത്രം, പേരിൽ തന്നെ ഭയങ്കര ടൈറ്റിൽ തന്നെ ഭയങ്കര അടിപൊളി ഡിസൈനൊക്കെ ആയിട്ട് വന്നിരിക്കണു. അപ്പോൾ എന്താണ് പൊന്മാൻ സംസാരിക്കുന്നത്, എന്തൊക്കെയാണ് കഥാപാത്രങ്ങൾ വരുന്നത്?
പൊന്മാൻ എന്ന് പറയുന്നത് സിനിമ ഈ ടൈറ്റിൽ കാണുന്ന പോലെ തന്നെ പൊന്മാൻ, ഈ പറയുന്ന പൊന്നുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ സിനിമയുടെ എൻറ്റയർ ക്യാരക്ടേഴ്സിനെ എല്ലാം കണക്ട് ചെയ്യുന്നത് പൊന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാ ക്യാരക്ടേഴ്സും അങ്ങനെ തന്നെയാണ് ഇതിൽ വർക്കായിരിക്കുന്നത്. അപ്പോൾ അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടറും ഈ പറയുന്ന ഈ ജ്വല്ലറിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു കഥയാണ് ബേസിക്കലി. പക്ഷേ ആ കഥ എന്ന് പറയുമ്പോൾ പുള്ളിയുടെ മാത്രം കഥ എന്ന് പറയാനും പറ്റില്ല. സിനിമ കണ്ടു കഴിയുമ്പോൾ ഇതിൽ സ്റ്റെഫി എന്ന് പറയുന്ന ലിജോ അഭിനയിച്ചിരിക്കുന്ന സ്റ്റെഫി ഗ്രാഫ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, അവരുടെ കഥയാണ്. മരിയാനോ എന്ന് പറയുന്ന സജിൻ്റെ കഥയാണ്. സ്റ്റെഫിയുടെ അമ്മയുടെ കഥയാണ്. സ്റ്റെഫിയുടെ ആങ്ങള ബ്രൂണോയുടെ കഥയാണ്. അപ്പോൾ ഇതിലെല്ലാവരുടെയും കഥ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ അതിനെല്ലാം ഒരു പൊന്നുമായിട്ട് അങ്ങ് കണക്ട് ചെയ്തിട്ട് നമ്മൾ ഭയങ്കര രസകരമായിട്ടാണ് ആ കഥകളെല്ലാം പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിട്ട് നോക്കി കാണുന്ന, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടും ഒരുപാട് അഭിമാനമുണ്ട് ഇങ്ങനെ ഒരു സിനിമ ചെയ്തതിൽ.
ചെയ്തത്
അപ്പോൾ അതാണ് പൊന്മാൻ.
നിരൂപിനും അമ്പാനും ശേഷം മറ്റൊരു വെടിക്കെട്ട് പേരുമായിട്ടാണ് വന്നിരിക്കുന്നത്, മരിയാനോ റോബർട്ടോ.
റോബർട്ടോ.
അപ്പോൾ കാഴ്ചയ്ക്കുള്ള പോലെ തന്നെ എന്താ പറയുക, ഭയങ്കര ഗാംഭീര്യമുള്ള ഒരു പേരും കൂടിയാണ്. അപ്പം എങ്ങനെയാണ് കഥാപാത്രം വരുന്നത്? എനിക്ക് തോന്നുന്നു ജാനമന് ശേഷം നിങ്ങൾ ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ്.
അതെ അതെ.
അപ്പം എങ്ങനെയായിരുന്നു ആ ഒരു കോമ്പിനേഷനും?
ഞാനതിന് ശേഷം രണ്ടാമത് നിൽക്കുന്നു. അതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഇതൊരു സീരിയസ് ടീച്ചറെ കാണുമ്പോൾ മനസ്സിലാവും ഒരു സീരിയസ് ക്യാരക്ടറാണ്. അപ്പോൾ അമ്പാനൊക്കെ ചെയ്തു വന്നത് അതൊരു ഹ്യൂമർ പരിപാടിയൊക്കെയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതിൽ കുറച്ചുകൂടി സീരിയസ് പരിപാടിയാണ്.
ലിജോയുടെ അതുപോലെ തന്നെ സ്റ്റെഫി എന്നുള്ളൊരു കഥാപാത്രം ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ പോലെയാണ് നമുക്ക് ടീസറിലൊക്കെ കണ്ടപ്പം തോന്നിയത്. കപ്പിൾസാണ് നിങ്ങൾ അതിനകത്ത്. അപ്പം എങ്ങനെയാണ് ഈ ഒരു പടത്തിനകത്ത് നിങ്ങളുടെ ഒരു കോംബോ വർക്ക് ചെയ്തിരിക്കുന്നത്? അതുപോലെ തന്നെ എങ്ങനെയായിരുന്നു, ഒരു തെക്കൻ ഭാഷയാണ്, കൊല്ലം ഭാഷയാണ് സംസാരിക്കുന്നത്, അപ്പം ആ ഭാഷയുടെ ഒക്കെ ഒരു സംഭവം എങ്ങനെയായിരുന്നു?
ഞാനും സജിനും സിനിമ നമ്മൾ ഷൂട്ട് തുടങ്ങുന്നതിനൊരു 10 ദിവസമൊക്കെ മുന്നേ കൊല്ലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അതിപ്പം ഭാഷ പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, കൊല്ലത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു കൾച്ചർ മനസ്സിലാക്കുക. അവിടെയുള്ള, ഇപ്പം എനിക്കാണെങ്കിൽ അവിടെയുള്ള സ്ത്രീകൾ അവർ സംസാരിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ഒബ്സർവ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ സ്റ്റെഫി എന്ന് പറയുന്ന ക്യാരക്ടറിലേക്ക് വരുമ്പോൾ ഇതിലുള്ള എല്ലാ ക്യാരക്ടേഴ്സിനെയും പോലെ കുറച്ചധികം ലെയേഴ്സ് ഉള്ള ഒരു ക്യാരക്ടറാണ്. ഇപ്പം നല്ല മെച്ചുവേർഡ് ആണോ എന്ന് ചോദിച്ചാൽ മെച്ചുവേർഡാണ്, മെച്ചുവേർഡ് തന്നെയാണ്. ഇതിൽ എല്ലാവരും അവരവരുടെ സാഹചര്യത്തിനനുസരിച്ച് അവനവൻ്റെ ശരിയും തെറ്റും തിരഞ്ഞെടുക്കുന്ന ക്യാരക്ടേഴ്സാണ് ഇതിലുള്ളവരെല്ലാവരുടെയും. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടർ തന്നെയാണ് സ്റ്റെഫിയുടേതും. നമ്മൾ എന്താ പറയുക, ഭയങ്കര സിമ്പിളാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ സിമ്പിളായിട്ടുള്ള ക്യാരക്ടറാണെന്ന് തോന്നുമെങ്കിലും ഇതിലെല്ലാ ക്യാരക്ടേഴ്സും കോംപ്ലക്സ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. ഈ പറഞ്ഞ പോലെ പല ലെയേഴ്സ് ഉള്ളത് കൊണ്ട് അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ചില പോയിന്റിൽ നമുക്ക് ഇയാൾ ശരിയാണോ ഇയാൾ തെറ്റാണോ എന്നുള്ള സംശയം തോന്നിപ്പിക്കുന്ന രീതിക്കുള്ള ക്യാരക്ടേഴ്സാണ് എല്ലാവരുടെയും.
ഇപ്പം ഈ കോംപ്ലക്സ് ക്യാരക്ടേഴ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം ഇപ്പം Basile ഇപ്പം ഈ അടുത്തിറങ്ങിയ ക്യാരക്ടേഴ്സ് മൊത്തം അങ്ങനത്തെ ഒരു ചെറിയൊരു കോംപ്ലക്സിറ്റി ഉള്ളൊരു കഥാപാത്രങ്ങളായിരുന്നില്ലേ? അപ്പോൾ അതിൽ അജേഷ് എങ്ങനെ വേറിട്ട് നിൽക്കുന്നുണ്ടാവുക?
അജേഷ് ഇപ്പോൾ സൂക്ഷ്മദർശിനിയിലെയോ അല്ലെങ്കിൽ പ്രാവൻകൂർ ഷാപ്പിലെയോ പോലത്തെ ടൈപ്പ് ഓഫ് ഒരു കോംപ്ലക്സിറ്റി അല്ല. പുള്ളിയുടെ കുറച്ചുകൂടെ സ്ട്രൈറ്റ് ആണ് പുള്ളിയുടെ ക്യാരക്ടർ. അങ്ങനെ ഒരു ഭയങ്കര ഒരു വില്ലനി ഷെയ്ഡുള്ള ഒരാളല്ല. അയാളുടെ ഐഡിയോളജീസും അയാളുടെ തോട്ട് പ്രോസസ്സും ഒക്കെ കുറച്ചുകൂടെ സ്ട്രൈറ്റ് ഫോർവേഡാണ്. ന്യായം എന്നുള്ള കാര്യത്തിൽ പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു ന്യായമുണ്ട്. അപ്പോൾ അത് കാണുന്ന പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് ഷെയ്ഡിലുള്ള ഒരാളായിട്ട് തോന്നില്ല. എന്നാൽ ചില സമയത്ത് ഇത്തിരി ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുകയും ചെയ്യും അജേഷിൻ്റെ ചില കാര്യങ്ങളൊക്കെ. അത് മറ്റുള്ളവരുടെ സിറ്റുവേഷൻ അവർക്ക് റിലേറ്റബിൾ ആയിട്ട് തോന്നുന്ന സമയത്ത് അജേഷ് ചെയ്യുന്നത് ശരിയല്ലല്ലോ, എന്നാൽ അജേഷിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലേക്ക് എത്തുമ്പോൾ അജേഷ് ചെയ്യുന്നതും ശരിയാണല്ലോ എന്നൊക്കെ അങ്ങനെ സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആ രീതിയിൽ അജേഷ് ഇച്ചിരി ഗ്രേ ഷെയ്ഡഡാണ്. പക്ഷേ പടം കണ്ടു കഴിയുമ്പോൾ നമുക്ക് അജേഷ് ആണ് ശരി എന്ന് നമുക്ക് തോന്നുമായിരിക്കാം. അല്ലെങ്കിൽ അജേഷിനൊരു മാറ്റം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അജേഷ് അവസാനം പറയുന്നതായിരിക്കും ശരി എന്ന് നമുക്ക് തോന്നുമായിരിക്കാം. തുടക്കത്തിൽ അജേഷിനോട് നമ്മൾ യോജിക്കുന്നില്ലെങ്കിലും പടം തീരുമ്പോൾ അജേഷിനോട് നമ്മൾ യോജിക്കുമായിരിക്കും. അപ്പോൾ സൂക്ഷ്മദർശിനിയിലും പ്രാവൻകൂടിലും ഒന്നും കോംപ്ലക്സിറ്റി ഉണ്ടെങ്കിലും അവസാനിക്കുമ്പോൾ അവൻ ഇന്നവിറ്റബിൾ ആയിട്ടുള്ളത് തന്നെ കിട്ടി എന്നുള്ള രീതി തന്നെയാണല്ലോ നമുക്ക് തോന്നുന്നത്, ഇപ്പോൾ ജയഹയിലാണെങ്കിലൊക്കെ. പക്ഷെ ഇതിലങ്ങനല്ല. ഇതിൽ നമുക്ക് കുറേ കൂടെ ഒരു പ്രോപ്പർ വേറൊരു കറക്റ്റ് ടെംപ്ലേറ്റിലുള്ളൊരു ഹീറോ എന്ന് പറയപ്പെടുന്ന ഒരു ക്യാരക്ടറിനെ പല രീതിയിൽ പുതിയ രീതിയിൽ അതിനെ പ്രസൻറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു പുസ്തകം വായിക്കുമ്പോഴൊക്കെ.
ഫൈറ്റ് ഉണ്ട് തോന്നുന്നു, രണ്ടുപേരും തമ്മിൽ നല്ല അടിപൊളി ഇടി നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്.
ആ അങ്ങനത്തെ ചെറിയ രീതിയിലൊക്കെ.
അപ്പം ഉണ്ട്. അപ്പം അമ്പാന് കുറേ ഫൈറ്റ് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് പുതുമ ഉണ്ടാവില്ലല്ലോ ഈ ഒരു ഫൈറ്റ് സീൻസൊക്കെ.
പക്ഷെ അങ്ങനല്ല, സ്ട്രഗ്ലിങ് പരിപാടിയാണ്. അതായത് ആ ക്യാരക്ടർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള, അല്ലേ, അതിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചുള്ള ചെറിയ സ്ട്രഗ്ലിങ് അങ്ങനെയുള്ളത്.
ബേസിലിന് പക്ഷെ ഫസ്റ്റ് ടൈം അല്ലേ ഇങ്ങനെ ഇത്രയും ഒരു, നമ്മൾ ഈ മഹേഷിന്റെ പ്രതികാരത്തിലൊക്കെ കണ്ട പോലത്തെ അങ്ങനത്തെ ഒരു റിയലിസ്റ്റിക് അടിയാണോ?
അതെ അതെ അതെ, സ്ട്രഗിളാണ് ബേസിക്കലി. പിടിച്ചും തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നുള്ളിയും മാന്തിയും പിച്ചിയും പറിച്ചൊക്കെ ഉള്ള, ആ അതെ, അപ്പോൾ അങ്ങനത്തെ ഇടിയാണ്.
കടിക്കല്.
അപ്പോൾ അതുകൊണ്ട് കുറേ ഇടി കൊള്ളുകയും ചെയ്തിട്ടുണ്ട്.
ഈ രണ്ടുപേരുടെയും സൈസിലുള്ള ഡിഫറൻസ് ഉണ്ടല്ലോ, അപ്പം അതിനനുസരിച്ചിട്ടുള്ള അടിയാണ്, അല്ലാണ്ട് അത് തന്നെ അടിച്ച് പറപ്പിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല.
ലോജിക്കലായിരിക്കണമല്ലോ. ഞാൻ കയറി സജിനെ അടിക്കുന്നതിൽ
ഒരു ഫൈറ്റ് മറ്റേ ചെയ്തിട്ടുണ്ട്, തൊട്ട് മുന്നേ ഒരു ഫൈറ്റ് ഉണ്ട്, ഇത് കുറച്ച് പിള്ളേരായിട്ടുള്ള. അതിൽ ഈ കായലിലേക്ക് ഇറങ്ങുമ്പോൾ കായലിൽ ചെളിയാണ്, കായലിൽ കിടന്നിട്ടാണ് ഫൈറ്റ്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാല് കുത്തി കഴിഞ്ഞാൽ അര വരെ ചെളി ഉണ്ടാവും. അപ്പോൾ ഇതിൽ മുരിങ്ങ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, നമ്മുടെ ഈ കക്കയൊക്കെ പോലെ അതിൻ്റെ ഇത് ഫുൾ ആ കായലിലുണ്ട്, അതുപോലെ കുപ്പിച്ചില്ല് സാധനങ്ങളൊക്കെ. അപ്പോൾ നമ്മളിതിലേക്ക് കാല് കുത്തി കഴിയുമ്പോഴേക്കും ഇതൊക്കെ പല സ്ഥലത്തുണ്ടാവും. അപ്പം നമ്മുടെ ഇതിൽ കൂടെ സ്ക്രാച്ച് ചെയ്തിട്ടായിരിക്കും പോണത്. പിന്നെ കാല് പൊക്കിയെടുക്കുമ്പോഴായിരിക്കും എവിടെ നിന്നും തൊലിയില്ല എന്ന് മനസ്സിലാവുന്നത്. പിന്നെ ഇത് വെച്ചിട്ട് തന്നെ പിറ്റൂസ് ഇതൊന്ന് ഉണങ്ങി വരുമ്പോൾ പിറ്റൂസിൻ്റെ രാവിലെ വീണ്ടും ഞാൻ ഉപ്പുവെള്ളത്തിൽ ഇറങ്ങുമ്പോൾ അവിടെ ആ സ്കിന്ന് പോയിട്ട് അവിടെ ഒരു വൈറ്റ് സ്കിന്ന് വന്നിട്ട് ഇത് ഒരാഴ്ച പിന്നെ ഇത് വെച്ചിട്ട് ചെളി. അതിന് ആക്ച്വലി പാടൊക്കെ ഉണ്ട് ഇപ്പോഴും, ഞാൻ പൊക്കി കാണിക്കുന്നില്ല, രണ്ട് കാലിലും പാടുണ്ട്.
ആർട്ട് ഡയറക്ഷനിൽ വിസ്മയം തീർത്ത മനുഷ്യനാണ് ഇതിൻ്റെ സംവിധായകൻ എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം ഒരു ആർട്ട് ഡയറക്ടർ ആയപ്പോൾ കണ്ട ഏറ്റവും വലിയൊരു സംഭവം എന്തായിരുന്നു, അല്ലെങ്കിൽ കണ്ട അത്ഭുതം നിങ്ങൾക്ക് തോന്നിയത് എന്തായിരുന്നു?
ആ സ്ഥലത്തിൻ്റെ ഒരു നേറ്റിവിറ്റി അത്രയും റിയലായിട്ട് റെപ്ലിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയ ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു അസ്റ്റോണിഷിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം. അത് ഈ പറയുന്ന
ഇപ്പോൾ എല്ലാ രീതിയിലും കോസ്റ്റ്യൂമിൽ വരെ ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ്. അതായത് ജ്യോതിഷേട്ടൻ ഓൾറെഡി കൊല്ലം തൊള്ളാറുണ്ട്, പുള്ളിയുടെ ലൈഫിൽ നടന്നൊരു കാര്യമായതുകൊണ്ട് ആ ക്യാരക്ടർ എങ്ങനെ പെരുമാറുന്നു, ആ ക്യാരക്ടറിൻ്റെ ഡ്രസ്സിങ് എങ്ങനെയായിരിക്കുന്നു, എല്ലാത്തിനെ കുറിച്ചും അതുപോലെ തന്നെ ആർട്ടിലെ ഡീറ്റെയിലിങ് എല്ലാ രീതിയിലും ഭയങ്കര വ്യക്തമായിട്ട് ധാരണ ജ്യോതിഷേട്ടൻ ഉണ്ടായിരുന്നു.
ഒരു നോവല് സിനിമയാവുമ്പം ഈ പറഞ്ഞ പോലെ ഒരുപാട് പേര് വായിച്ചിട്ടുണ്ടാവും, അവർക്ക് അതിൽ ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും. ഈ എക്സ്പെക്ടേഷൻസ് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് ഒരു അനുഗ്രഹമായിരിക്കുമോ അതോ ഒരു കുറച്ചുകൂടെ ടെൻഷനാണോ കൊടുക്കുന്നുണ്ടാവുക? കാരണം
അനുഗ്രഹമായിരിക്കും. നോവൽ വായിച്ചവർക്ക് അത് സിനിമയായി കാണുക എന്ന് പറയുന്നത് എപ്പോഴും അതിൻ്റേതായിട്ടുള്ള എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. നമുക്കിപ്പോൾ ഏത് വലിയ ഇപ്പോൾ ഹാരി പോട്ടർ വായിച്ചവർക്ക് ഹാരി പോട്ടർ സിനിമ കാണാൻ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. ഹാരി പോട്ടർ വായിക്കാത്തവരെക്കാളും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് ആ സിനിമ കാണാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ഹാരി പോട്ടർ വായിച്ചവരായിരിക്കും. അതിപ്പോൾ ഏത് ബുക്കാണെങ്കിലും, ഞാൻ ഹാരി പോട്ടർ എന്നൊരു എക്സാമ്പിൾ പറഞ്ഞുള്ളൂ. ഇപ്പോൾ പൊന്നിയിൻ സെൽവൻ ഇറങ്ങുന്നതിന് മുമ്പ് പൊന്നിയിൻ സെൽവൻ ബുക്ക് വായിക്കാനുള്ള തിരക്കായിരുന്നു എല്ലാവരും. അത് വായിക്കാനുള്ള, അത് വായിച്ചിട്ടത് കാണുക എന്ന് പറയുന്നതിന് വേറൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ടല്ലോ. പക്ഷേ വായിച്ചവർക്ക് പോലും ഒരുപാട് സർപ്രൈസസ് ഉണ്ട് സിനിമയിൽ. കാരണം വായിച്ച വഴികളിൽ കൂടെയല്ല സിനിമ പോകുന്നത്, സിനിമയിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ വായിച്ചവർക്ക് അത് വിഷ്വലൈസ് ചെയ്ത് ക്യാരക്ടേഴ്സായിട്ടും ആ ഒരു സ്ഥലങ്ങളായിട്ടൊക്കെ കാണാൻ പറ്റുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. അതേസമയം അവർ കാണാത്ത പുതിയൊരു കഥ, ഓ ഇവിടെ നിന്ന് സിനിമ മാറിയല്ലോ, ഇങ്ങനെയല്ലല്ലോ ബുക്കിൽ എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലേക്ക് സിനിമയിലേക്ക് വന്നപ്പോൾ അതിനൊന്ന് റീറൈറ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ആ രീതിയിൽ വായിച്ചവർക്ക് ഭയങ്കര പുതിയൊരു എക്സ്പീരിയൻസ് തന്നെ കൊടുക്കാൻ പറ്റും. വായിക്കാത്തവർക്കും ആദ്യമായിട്ട് കാണുന്നതിൻ്റെ എക്സ്പീരിയൻസും അതിൻ്റെ ആ പുതിയൊരു വേൾഡും ഐഡിയയുടെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റും കിട്ടും. അപ്പോൾ രണ്ട് കൂട്ടർക്കും എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും ഉറപ്പായിട്ടും.
എനിക്ക് തോന്നുന്നു ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടറാണ് സജിൻ ചേട്ടൻ തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെയ്ത കഥാപാത്രങ്ങളുടെ പേരിൽ അത് ചെറിയ വേഷമാണെങ്കിൽ പോലും അറിയപ്പെടാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര ഒരു സംഭവമാണ്. ഇപ്പം ഈ ജാനേമാനിലൊക്കെ ചെറിയൊരു റോളായിരുന്നു, പക്ഷേ ആ ഒരു ഡയലോഗ് പറയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അതുപോലെ തന്നെ പിന്നീട് വന്ന രോമാഞ്ചത്തിലെ നിരൂപ്, അതിനുശേഷം അമ്പാൻ, അങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ളതല്ലേ. ഇപ്പം അതിനെങ്ങനെയാ കാണുന്നത്?
അങ്ങനെയൊക്കെ സംഭവിച്ച് ഭയങ്കര ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. ഒക്കെ സംഭവിച്ചാണ്. ഇപ്പോൾ ജാനമല്ലാണെങ്കിൽ വന്നു പോകുന്ന ക്യാരക്ടർ എൻ്റെ ഒരു സജ്ജിയേട്ടനാണ്. പക്ഷെ ഞാൻ ഉള്ളതിനേക്കാളും കൂടുതൽ എൻ്റെ അസിസ്റ്റൻ്റ് അതിലുണ്ട്. ഫുൾ ടൈം സജ്ജിയേട്ടാ സജ്ജിയേട്ടാ എന്ന് വിളിച്ചോണ്ട് നടക്കണ കാരണം കൊണ്ട് എൻ്റെ പേര് അതിൽ ഭയങ്കര രജിസ്റ്ററായി. ഞാനില്ലെങ്കിലും സജ്ജിയേട്ടൻ കാണിച്ചിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാത്തിലും പിന്നെ ഈ പേരുകൾ പടത്തിൽ ഇങ്ങനെ എപ്പോഴും എപ്പോഴും റിപ്പീറ്റായിട്ട് എടുത്തു വരുമ്പോൾ അങ്ങനെയാണ് പേര് കൂടുതലും നോട്ടാവുന്നത്.
പക്ഷെ അങ്ങനെ ഒരു ഭാഗ്യത്തിന്റെ മാത്രമല്ല, ആ ക്യാരക്ടേഴ്സിനൊക്കെ സജിൻ അതിൻ്റേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി കൊടുത്തിട്ടുണ്ട്.
അതെ
അത് ആ രീതിയിൽ അങ്ങനെ പുൾ ഓഫ് ചെയ്യപ്പെട്ടിട്ടുള്ളതുകൊണ്ടാണ് ആ ക്യാരക്ടേഴ്സൊക്കെ അങ്ങനെ എഴുത്തിന്റെ അപ്പുറത്തേക്ക് അതിനെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. സജിയേട്ടനാണെങ്കിലും ചുരുളിയാണെങ്കിലും അതെ രോമാഞ്ചത്തിലെ രൂപമാണെങ്കിലും ഈ പറയുന്ന ആവേശം അമ്പാൻ അതിന് അത്രയും ഭീകരമായിട്ട് പുൾ ഓഫ് ചെയ്യുക പറയുന്നത് ആ സിനിമയിലെ ഒരു ഐക്കോണിക് ക്യാരക്ടറാണല്ലോ, അത് കൾട്ട് ക്യാരക്ടറാണല്ലോ.
അതെ, സജിയുടെ അല്ലല്ലോ നിരൂപം. അതെ,
അപ്പോൾ അതിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ആ ഭാഗ്യത്തിൻ്റെ മാത്രമല്ല, ഈ പറയുന്ന പോലെ ആ ക്യാരക്ടർ പുൾ ഓഫ് ചെയ്യണതിൻ്റെ കപ്പാസിറ്റിയും കൂടെ ഉണ്ട്.
സജിയേട്ടാ അവിടെ സേഫ് അല്ല എന്ന് പറഞ്ഞ ഒരു ഡയലോഗായിരുന്നു. അപ്പം ഇതുപോലെ സജിൻ ചേട്ടനോട് ഏറ്റവും കൂടുതൽ ആ ഡയലോഗ് എന്തിനായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? റിയൽ ലൈഫിൽ അങ്ങനത്തെ ഒരു ഡയലോഗ് കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ, ഇവിടെ സേഫ് അല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം?
റിയൽ ലൈഫിൽ ഇഷ്ടംമാതിരി നമ്മുടെ തൊട്ട് താഴെയുള്ള സുഹൃത്തുക്കൾ, കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്, അനിയന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് സജി ഏട്ടാ, സജിൻ, എൻ്റെ ശരിക്കും പേര് സജിൻ എന്നാണല്ലോ, അപ്പോൾ സജി ഏട്ടാ തന്നെ ആയിരിക്കും വിളിക്കണത്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
സിറ്റുവേഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
ഒരുപാട് സജിയേട്ടൻ സേഫ് എന്ന് പറഞ്ഞല്ല, നമ്മൾ സജിയേട്ടൻ സജിയേട്ടാന്ന് വിളിക്കും, സജിൻ ചേട്ടാന്ന് വിളിക്കും, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യത്തിൽ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്.
അതുപോലെ അമ്പാനെ ശ്രദ്ധിക്കുന്നു പറഞ്ഞിട്ടുള്ള പോലത്തെ
ഇപ്പം ഇഷ്ടം പോലെ. അത് മാത്രമേ പറയാറുള്ളൂ. ഇപ്പോൾ അത് ഇവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ അമ്പാനെ ശ്രദ്ധിക്കാൻ പാനെ ശ്രദ്ധിക്കാൻ പാനെ.
ഈ കുട്ടികൾ വരെ ഫാനായിട്ടുണ്ടോണല്ലോ അമ്പാന് ശേഷം കുറെ
അതെ അതെ, പിള്ളേരൊക്കെ ഭയങ്കര പിള്ളേരെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പടത്തിൽ കണ്ടതിന് ശേഷം പിന്നെ എന്നെ കാണുമ്പോൾ ഇത് അറിയാം ഒരു പാരൻസ് ഇതാണ് അമ്പാൻ എന്ന് പറയുമ്പോൾ പിള്ളേർ ഓടി വന്നിട്ട് എന്നെ കാണുമ്പോൾ ഈ ഇതല്ല അമ്പാൻ എന്ന് പറഞ്ഞിട്ടോ ഞാനിങ്ങനെയൊക്കെ ഇരിക്കണല്ലോ, ഇങ്ങനെയല്ല ഇതൊന്നും അമ്പാനൊന്നുമല്ല പോയി അവിടെ നിന്ന് പറഞ്ഞിട്ട് പിള്ളേർ.
ഞങ്ങളുടെ അമ്പാൻ ഇങ്ങനല്ല.
തിരിച്ചറിയുന്നില്ല,
അതെ അതെ, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ചില സ്ഥലത്ത് തന്നെ മനസ്സിലാവും. ഞാൻ എൻ്റെ എന്തെങ്കിലും ഞാൻ സംസാരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് സൗണ്ട് കേട്ടിട്ടായിരിക്കും എന്നെ തിരിച്ചറിയണം.
തിരിച്ചറിയുന്നുണ്ട്. ആഹാ.
അങ്ങനെയൊക്കെ.
എങ്കിലും ഇപ്പൊ ഈ ഇതിന് ശേഷം നമ്മുടെ ആവേശത്തിന് ശേഷം ലൈഫ് മാറിയെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും മാറി. അതേ പറഞ്ഞ പുറത്തിറങ്ങുമ്പോൾ കുട്ടികൾ വരെ തിരിച്ചറിയുന്നു, നാലാൾക്കാർ തിരിച്ചറിയുന്നു. അത് ഭയങ്കര വലിയ ഭാഗ്യമായിട്ട് കാണുന്നുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്.
ആ സിനിമയിലെ ഈ പറഞ്ഞ പോലെ സജിന്റെ ഒരു ക്യാരക്ടറിനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ?
ജാനേമനിൽ സജിനെ കാണുമ്പോൾ ഞാൻ എന്താ പറയുക, സജിൻ ഒരു നമ്മളിപ്പോൾ ഒരു ചെറിയ ഒരു വേഷം എന്നുള്ള രീതിയിൽ, അപ്പോൾ സജിൻ അങ്ങനത്തെ ഒരു ആക്ടറാണ്, അങ്ങനെ ചെറിയ സപ്പോർട്ടിങ് റോളൊക്കെ ചെയ്യുന്ന ഒരു റോൾ ചെയ്യുന്ന ഒരു ആക്ടർ വരുന്നു, സജിയേട്ട ആ റോൾ ചെയ്യുന്നു പോകുന്നു എന്ന്. പക്ഷേ അത് കഴിഞ്ഞിട്ട് സജിൻ്റെ ഒരു വളർച്ച ഭയങ്കര, ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ഗ്രാഫിലേക്ക് പോകുന്ന ഒരു ആക്ടറായിരിക്കുമെന്ന്. സജിൻ ഒരു ആ ലുക്കൊക്കെ വെച്ചിട്ടൊരു ഗുണ്ട ലുക്കൊക്കെ വെച്ചിട്ട് പുള്ളി ആ റോൾ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ അന്ന് എനിക്കത് തോന്നിയുള്ളൂ, സജിയേട്ട സേഫ് അല്ല എന്നൊക്കെ. പക്ഷേ അവിടെ പോലും ആ ശരത് സഭയുടെ അടുത്ത് പറയുന്നുണ്ടല്ലോ, എന്താടാ നിന്റെ പ്രശ്നം എന്താ എന്നൊക്കെ ചോദിക്കുന്ന സീനൊക്കെ ഭയങ്കര അപ്പോൾ ഇയാൾ കൊള്ളാലോ എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു. എന്നാൽ പോലും വന്ന് ഇടയ്ക്ക് പിന്നെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ചെറിയ റോളുകളൊക്കെ ചെയ്തു പോകുന്ന ഒരാളായിരിക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവിടെ നിന്നുണ്ടായിട്ടുള്ളൊരു വളർച്ച ഭയങ്കര അടിപൊളിയാണ്. ഈ പറയുന്ന പോലെ അതിനുശേഷം രോമാഞ്ചത്തിൽ വരുമ്പോഴും ആൾ സ്കോർ ചെയ്യുന്നുണ്ട്, ആളുടെ സീനുകൾ ആൾക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ആ ഹ്യൂമർ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് അമ്പാനിലേക്ക് വന്നപ്പോൾ പിന്നെ അത് പൂർത്തിയായി.
പൂർത്തി. അതെ,
പിന്നെ ആള് എൻറ്റയർലി മൊത്തത്തിൽ ആ നമ്മൾ വിചാരിച്ച പോലത്തെ ഒരാളെ അല്ല, ആള് അതിലും മേലെയാണെന്നുള്ളത് തോന്നിയായിരുന്നു.
എന്ത് ആക്ച്വലി എന്ന് വെച്ചാൽ ചുരുളി ഇറങ്ങിയിട്ടില്ല ആ സമയത്ത്. പക്ഷേ ജാനേമനും ചുരുളി ഒരു ദിവസം റിലീസായി. ചുരുളി OTT, Janeman theatre ആയിരുന്നു. അപ്പോൾ അത് ഭയങ്കര രീതിയിൽ നെക്സ്റ്റ് ലെവലിലേക്ക് അടുത്തൊരു പരിപാടി കിട്ടാൻ നമുക്ക് ചൂസ് ചെയ്യുന്നൊരു രീതിയിലേക്കൊരു ഇത് വന്നു.
ലിജോയുടെ കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെ നമുക്കൊരു ജയ് ഭീമിന് മുമ്പും ശേഷവും ഒന്നും നമുക്ക് കരിയറിനെ പറയാൻ പറ്റുമോ? അതോ
തീർച്ചയായിട്ടും പറയാം.
അതിനുശേഷം എങ്ങനെയാ മാറിയിട്ടില്ലേ?
അതിനുശേഷമുള്ള മാറ്റം ജയ് ഭീം ശരിക്കും സംഭവിക്കുന്നത് ഞാൻ സിനിമ വേണ്ട എന്ന് വെച്ചിട്ട് ബാക്ക് ടു എൻ്റെ PhD കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ജയ് ഭീം സംഭവിക്കുന്നത്. അപ്പോൾ അതിന് മുൻപ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഗ്യാപ്പ് എടുത്തിരിക്കുകയാണ്, സിനിമയൊന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിക്ക് ഞാൻ ഗ്യാപ്പ് എടുത്തപ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ജയ് ഭീമിന് ശേഷമാണ് ഓക്കെ ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈവൻ മലയാളത്തിലായാലും ആളുകൾ ഓർക്കുന്നത് അതിന് ശേഷമാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് ജയ് ഭീമിന് ശേഷമാണ് മലയാളത്തിൽ നിന്ന് എനിക്ക് കുറച്ചും കൂടി വീണ്ടും ഓഫേഴ്സ് വന്നു തുടങ്ങി. തമിഴിനേക്കാൾ എനിക്ക് കുറച്ചുകൂടി നല്ല ക്യാരക്ടേഴ്സ് ആയാലും നല്ല സിനിമകളുടെ ഭാഗമാകാനൊക്കെ അവസരം കിട്ടിയത് കൂടുതലും മലയാളത്തിലാണ്. അതാണൊരു മേജർ ഒരു ചേഞ്ച്. പിന്നെ എവിടെ പോയാലും ഈ ആളുകൾ ഇപ്പോഴും നിങ്ങളാണെങ്കിൽ പോലും ഇപ്പോഴും ചോദിക്കുന്നത് ജയ് ഭീമിനെ കുറിച്ചിട്ടാണ്. അത് ഇറങ്ങി 3 വർഷത്തിനടുത്തായി, ഇപ്പോഴും എല്ലാവർക്കും പറയാനുള്ളതും ചോദിക്കാനുള്ളതും ജയ് ഭീമിനെ കുറിച്ചിട്ടാണ്. അതെങ്ങനെ ചെയ്തു അല്ലെങ്കിൽ അതിലെ എക്സ്പീരിയൻസ് എന്താണെന്നാണ്. അപ്പോൾ അത് അത്രയും വലിയൊരു ഇമ്പാക്റ്റ് ആ സിനിമ അല്ലെങ്കിൽ ആ ക്യാരക്ടർ നൽകിയത് കൊണ്ടാണ് ഇങ്ങനൊരു ചോദ്യം ഇപ്പോഴും ഇത്ര വർഷങ്ങൾക്ക് ശേഷം ചോദിക്കുന്നത്.
കേൾക്കേണ്ടി വരും. പൊന്മാൻ എന്നുള്ളൊരു ഫിലിം ഉണ്ടല്ലോ, അത് നമുക്കിവിടെ കേരളത്തിൽ അല്ലെങ്കിൽ ഒരു കൊല്ലം ഭാഗത്ത് അങ്ങനെ പ്ലേസ് ചെയ്യേണ്ട ഒരു ചിത്രമാണോ, അതോ സംസ്ഥാനവും കടന്ന് സംസാരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീധനം എന്നുള്ളൊരു സംഭവം മാത്രമാണോ അതിനകത്ത് പറഞ്ഞു പോകുന്ന ഒരു മെയിൻ ഫാക്ടർ എന്ന് വരുന്നത്?
അല്ല, ഇത് എവിടെ സംഭവിച്ചാലും ഇതിനിപ്പോൾ നോർത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലും സംഭവിച്ചാൽ പോലും ഞാൻ പറയുന്നത് അങ്ങനെ അതിന് ഈ കഥ സഞ്ചരിക്കുന്ന രീതികൾ വേറെയായിരിക്കും. പക്ഷേ ഈ കഥയുടെ ഇമോഷൻ ഇതൊക്കെ തന്നെയായിരിക്കും. ഈ കഥ സംസാരിക്കുന്ന ഒരു വിഷയം ഇതൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇത് എവിടെ വേണമെങ്കിലും ഈ കഥ പറയാം. പക്ഷേ കൊല്ലത്ത് അത് പ്ലേസ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഒറിജിനാലിറ്റി ഉണ്ട്. അവിടുത്തെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ് ഇതിലെ കഥകളും കോൺഫ്ലിക്റ്റുകളും ഉണ്ടായി വരുന്നത്. ചിലപ്പോൾ ആ ഇനിഷ്യൽ ആ കോൺഫ്ലിക്റ്റ് ചിലപ്പോൾ വേറൊരു സ്ഥലത്ത് പോയി ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ, വേറൊരു സ്ഥലത്താണ് അത് സിനിമ സെറ്റ് ചെയ്യുന്നതെങ്കിൽ അത് വേറെ രീതിയിലായിരിക്കും. പക്ഷേ വൺസ് ആ കോൺഫ്ലിക്റ്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ സിനിമ എല്ലായിടത്തും അതിൻ്റെ ഇമോഷൻ ഒരേപോലെ തന്നെയായിരിക്കും. അത് ഭയങ്കര റെലവൻ്റാണ്. അത് ഇന്ത്യയിൽ, ഇപ്പോൾ ഇന്ത്യക്ക് പുറത്ത് അങ്ങനത്തെ ഒരു കസ്റ്റമോ കൾച്ചറോ ഒന്നുമില്ല, സ്ത്രീധനമോ അല്ലെങ്കിൽ സ്വർണം എന്നൊക്കെ പറയുന്നതിനായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ നമുക്ക് കേരളത്തിൽ പ്രത്യേകിച്ച്, പക്ഷെ അല്ലാതെ അതുമായിട്ട് കസ്റ്റമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ആ രീതിയിൽ ആൾക്കാർ ചർച്ച ചെയ്യപ്പെടും. സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് കണക്റ്റ് ആവും, റിലേറ്റ് ചെയ്യാൻ പറ്റും. സ്ത്രീധനം കൊടുക്കുകയോ അതുമായിട്ട് സ്ട്രഗിൾ ചെയ്യപ്പെട്ടിട്ടുള്ള പാരൻസിനും സ്ത്രീകൾക്കും വാങ്ങിച്ചിട്ടുള്ളവർക്ക് പോലും ഇത് ഉള്ളിലൊരു ഉൾക്കുത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. അധ്വാനിക്കുന്നത് എന്തിനാടാ സ്ത്രീധനം എന്ന് ഈ സിനിമയിലെ ഡയലോഗ് ആ ടീസറിൽ തന്നെ വന്നിട്ടുണ്ട്. അധ്വാനിച്ച് ജീവിക്കുന്നതിന് എന്തിനാടാ സ്ത്രീധനം, അത് അധ്വാനിച്ച് കുടുംബം പോറ്റണം എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീധനം വാങ്ങിച്ചിട്ടല്ല കുടുംബം പോറ്റേണ്ടത് എന്നുള്ളത് ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ അത് ഭയങ്കര പ്രീച്ചിയായിട്ടോ ഭയങ്കര പൊളിറ്റിക്കലി കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഫെമിനിസം പറയാൻ വേണ്ടിയിട്ടോ ഉള്ള രീതിയിലൊന്നുമല്ല ഇത് കഥ പറഞ്ഞു പോകുന്നത്. ഇത് ഭയങ്കര ഓർഗാനിക്കായിട്ട് ക്യാരക്ടേഴ്സിൻ്റെ ഈ പറയുന്ന അവരുടെ കുറവുകളൊക്കെ അവിടെ വെച്ചുകൊണ്ട് തന്നെ, ഇപ്പോൾ ലിജോൻ്റെ ക്യാരക്ടർ പോലും അങ്ങനെ നല്ലവൾ എന്നുള്ള ഒരു ടെംപ്ലേറ്റിൽ വരുന്ന ക്യാരക്ടറൊന്നുമല്ല. ലിജോയ്ക്ക് ആ ക്യാരക്ടറിന് സ്റ്റെഫി ഗ്രാഫിന് സ്റ്റെഫി ഗ്രാഫിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും ചില ചില തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ അമ്മയുടെ ക്യാരക്ടറാണെങ്കിൽ എല്ലാവർക്കും അതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഫോഴ്സ്ഫുള്ളി ഒരു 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 പൊളിറ്റിക്സ് പറയാനോ അല്ലെങ്കിൽ ഒരു ഫെമിനിസം പറയാനോ അല്ലെങ്കിൽ ഈ വിഷയത്തെ അങ്ങനെ അഡ്രസ്സ് ചെയ്യാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. കഥ കണ്ടു കഴിയുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഉള്ളൊരു സ്പേസിലാണ് ഈ സിനിമ പ്രസൻറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ള സിനിമയാണ് അത്. ഭയങ്കരമായിട്ട് കുറേ പേർക്ക് കണക്റ്റ് ആവും, കുറേ പേരുടെ കണ്ണ് നിറയും ഈ സിനിമ കാണുമ്പോൾ.